ജീവിതം ഉത്തരം കിട്ടാത്ത ഒരു കടങ്കഥ പോലെ. കാലം പിഴപ്പിക്കുന്ന കണക്കുകൂട്ടലുകൾ. ജീവിതം ഉത്തരം കിട്ടാത്ത ഒരു കടങ്കഥ പോലെ. കാലം പിഴപ്പിക്കുന്ന കണക്കുകൂട്ടലുകൾ. ഋതുസംക്രമങ്ങളുടെ സഞ്ചാരപഥങ്ങൾ വിപരീത ദിശകളിൽ. കാലം തെറ്റിപ്പെയ്യുന്ന മഴയും കൂലംകുത്തി ഒഴുകുന്ന പുഴയും വരയ്ക്കുന്ന ചിത്രങ്ങൾ ഓർക്കാൻ പറ്റിയവയല്ല. കാലം തെറ്റിപ്പെയ്യുന്ന മഴയും കൂലംകുത്തി ഒഴുകുന്ന പുഴയും വരയ്ക്കുന്ന ചിത്രങ്ങൾ ഓർക്കാൻ പറ്റിയവയല്ല. നികത്തപ്പെടുന്ന തണ്ണീർത്തടങ്ങളും ഇടിച്ചു വീഴ്ത്തപ്പെടുന്ന കുന്നുകളും കരയുന്നത് കാണാൻ ഒരു സുഗതകുമാരി ടീച്ചർ ഉണ്ടായിരുന്നു. നികത്തപ്പെടുന്ന തണ്ണീർത്തടങ്ങളും ഇടിച്ചു വീഴ്ത്തപ്പെടുന്ന കുന്നുകളും കരയുന്നത് കാണാൻ ഒരു സുഗതകുമാരി ടീച്ചർ ഉണ്ടായിരുന്നു. നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ അക്കങ്ങൾ പെരുകുന്ന ഒരു കൊല്ലം. നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ അക്കങ്ങൾ പെരുകിയ ഒരു കൊല്ലം. നമുക്ക് മറക്കാം, നമുക്ക് മറക്കാം അത്. പതിവ് പോലെ നമുക്ക് പതിവ് പോലെ നമുക്ക് പുതിയ വർഷത്തെ പ്രതീക്ഷയോടെ സ്വാഗതം ചെയ്യാം. നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാസ്കര പൊതുവാൾ മാഷ്, മലയാള ഭാഷാ പാഠശാല, പയ്യന്നൂർ.